തങ്കക്കീനാവല്ലേ കാനോത്തേരാവല്ലേ മലർമാല ചൂടുന്ന മഞ്ചുള്ള നാളൽ മാരന്റെ. നോക്കണം, നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ചെളുക്കിയും ചിറകൊക്കെ വെട്ടി കഴിഞ്ഞാൽ എല്ലാം കൈകട്ടെ. ഈ മസാലയൊക്കെ പറ്റി, അപ്പോൾ മസാല ഒക്കെ പറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം പാത്രത്തിലാണ് നിൽക്കട്ടെ. ഫ്രിഡ്ജ് കൊണ്ടേ കുറച്ച് നേരം അല്ലേ?
ആ.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. അസ്സലാമലൈക്കും, ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക അല്ലേ, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. എല്ലാവരും ഫുള്ള് വീഡിയോ ഒക്കെ കാണുക. പിന്നെന്താ പറയാൻ, ഇന്ന് വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക അല്ലേ. അപ്പോൾ ഒക്കെ നമ്മൾ അയൽവാസി കൊടുന്നാട്ടാ. നല്ല സിലോപ്പിയാണ്, ഇന്ന് പിടിച്ചതാണ്. ഇവിടെ ഫ്രിഡ്ജിലൊക്കെ പോവാണ്. രണ്ടാ രണ്ടു കൂട്ടർക്കും കൂടിയുള്ള കേട്ടാ. നല്ല അടിപൊളി മീൻ. ആഹാ, സിലോഫി. പാത്രത്തിൽ വെക്കലത്
ആ, ഈ വെച്ചാൽ
അങ്ങോട്ടും ഇങ്ങോട്ടാക്കി വെക്കേണ്ടി വരും. അത് വൈകുന്നേരം കിട്ടിയതപ്പോൾ അല്ലേ?
ആ.
ഞാൻ ഫ്രിഡ്ജ് കൊണ്ടാക്കാം. അപ്പോൾ അടിപൊളി സിലോഫി. കുറച്ച് നമുക്ക് കൊടുക്കാം, കുറച്ച് അവർക്ക് കൊടുക്കാം.
ആ, മൂടിയെടുത്തോളി.
ചെറിയ മൂടിയുടെ ഇതല്ലേ, ഇങ്ങനെ ലെവലാക്കി വെക്കേണ്ടി വരും. അപ്പോൾ അത് അത് മൂടി മൂടാൻ പറ്റുള്ളൂ അല്ലേ? അമർന്ന് നിൽക്കുള്ളൂ.
ആ, അങ്ങനെ വെച്ചാൽ
നല്ല ടേസ്റ്റാണിത് സംഭവം. കുറച്ച് തൊലിക്കണ്ട് കളഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
മൂടി കളയുന്നാൽ
ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. ഈസറിലാണ് കുറച്ച് നോക്കാം, നാളെ എടുക്കാം നമുക്ക്. ഇന്നിപ്പോൾ നമ്മൾ ചോറ് തിന്നില്ലേ,
നാളെ എടുക്കാം.
ഇന്ന് സ്പെഷ്യലാട്ടാ, അടിപൊളി. ഇപ്പം നമ്മൾ മീൻ കട്ട് ചെയ്യാട്ടാ. നല്ല സിലോഫി കത്തിരികൊണ്ട് അത് ചിറക് വെട്ടിട്ടെ. നല്ല ഐസായി, ഐസിന്ന് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. പിടിച്ചിട്ടേ നല്ല മുള്ളുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ നല്ല ഉറപ്പുള്ള മുള്ളാണ്. നല്ല കത്തിയോണ്ട് വെട്ടേണ്ടി വരും ഇവിടെ. ഓ, സംഭവം ഇങ്ങനെ മസാല പൊരിച്ചാണ്ടല്ലോ അടിപൊളി. ഉം. ഇവിടെ കുറച്ച് ഉറപ്പുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ സിലോഫി നമ്മൾ അയൽവാസി കൊടുക്കുന്നതാണ്. നല്ല കത്തിയാണ് ഇതിന്. ഇങ്ങനെ ചെറുക്കനാണല്ലേ. ആദ്യം ഫുള്ള് ചെറുക്കളഞ്ഞൊക്കെയാണ് ഇതിനുള്ളൂ. നല്ല അടിപൊളി, നല്ല മസാല, നല്ല സൂപ്പർ ടേസ്റ്റാണിത്.
ഉം. ഇതൊക്കെ റെഡിയായി.
നല്ല കേക്ക് കട്ട് ചെയ്യാണ്ട് ഇനി ചെറുക്കൊക്കെ കളഞ്ഞാൽ
ഞാൻ കട്ട് ചെയ്ത് തരാം.
മസാല കുട്ടി കൂട്ടാ.
കട്ട് ചെയ്യട്ടെ.
നോക്കണം, നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ചെളുക്കിയും ചിറകൊക്കെ വെട്ടി കഴിഞ്ഞാൽ എല്ലാം കൈകട്ടെ. ഈ മസാല ഒക്കെ വെട്ടി
മസാല തേക്കാം.
അല്ലേ? നല്ല മുള്ളു ഇവിടെ രണ്ടര മുള്ളുണ്ട് കേട്ടോ. കൈകട്ടാ അടിപൊളി. വട്ടക്കണ സാധനം. അപ്പോൾ നമ്മൾ മീൻ മസാല പരിപാടിയാണ്. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
നന്നായിട്ടത് കുഴക്കാം.
കുറച്ച് ഒരു അര മണിക്കൂർ അവിടെ വെക്കട്ടെ. നല്ലോണം പൊടിച്ചോ മസാല ഒക്കെ. അരമണിക്കൂർ ഒരു മണിക്കൂറേ കുഴപ്പമില്ല. സംഭവം സെറ്റാണോ? അപ്പോൾ നമ്മൾ മീൻ മസാല ഒക്കെ പറ്റി ഇതാ പ്ലേറ്റിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം മസാല പിടിക്കട്ടെ, എന്നിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ശിലോഫിട്ടാണ്.
മസാല ഒക്കെ തേച്ച്
ഉപ്പും ഇതൊക്കെ ഇട്ടില്ലേ?
ഒക്കെ ഇട്ടിക്കണം. കുറച്ച് നേരം അവിടെ നിന്നോട്ടെ.
ഞാനിത് കുറച്ച് നേരം നിൽക്കട്ടെ.
ആ, എന്നിട്ട് പൊരിച്ചെടുക്കാം.
ഏ ഒരു മണിക്കൂറോ അരമണിക്കൂറോ നല്ലോണം പൊടിച്ചിട്ട് മസാല, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ.
മസാല പിടിച്ച.
അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ലോണം സെറ്റായതിന് ശേഷം ഫ്രിഡ്ജ് കൊണ്ടേ കുറച്ച് നേരം അല്ലേ?
ആ,
എന്നാൽ മസാല നല്ലോണം പിടിച്ചോളൂ. എന്നാൽ ചൂടിൽ എണ്ണ ഇട്ടെടുത്താലേ സെറ്റ് പൊരിച്ചെടുക്കാം നമുക്ക്.
മൂടിയേക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ ജോലിക്കുള്ള പരിപാടിയാണ്. നമ്മൾ ചാടിക്കാനുള്ള ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ. നല്ല കട്ടൻ ചായ. ഒരു പ്ലേറ്റ് എടുത്താ കഴിക്കില്ല.
ചായ അടിച്ചോളിതാ.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. അവിടെ കറിയുടെ ഏതാ? ചെരങ്ങ കറിയോ കൊണ്ടുപോകാനുള്ള?
ആ, കൊണ്ടാവള്ളാണ് മീൻ.
അവിടെ കറി ഇടാണ്ട് ചോറ് റെഡി ആയിക്കണ്. മീൻ പൊരിക്കാണ്ടല്ലേ?
ആ, നീ ചായ അടിച്ചോളിതാ, പ്ലേറ്റ് ഇതാ.
ചിക്കൻ കറി ഉണ്ട്, കട്ടൻ ചായ. എവിടെ പ്ലേറ്റ് എടുത്താ? അപ്പോൾ മീൻ പൊരിക്കാനുള്ള പരിപാടിയാണ്. എണ്ണയൊക്കെ തേച്ച് ചട്ടിങ്ങനെ ചൂടായിട്ടുണ്ട്. ആ സൈഡ് വെച്ചാൽ ഒരുപാട് നല്ലോണം വേവട്ടെ. ഇങ്ങനെ ഇളക്കി വെച്ചാൽ ചട്ടിക്ക് ചൂടായി. ഇതാ മീൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് നീരട്ടെ.
നല്ല ഫാസ്റ്റിടാം.
ആ മസാലയൊക്കെ നല്ല പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇതൊരു ഭാഗമുണ്ട്. സ്പെഷ്യൽ മീൻ പൊരിട്ടെന്ന്. നമ്മളെ മീൻ ഒരുപാട് റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ടാ അങ്ങനെ സെറ്റായി പാകത്തിന് വെന്തുകൾ. അപ്പം ഉച്ചക്ക് ചെരങ്ങക്കറി മീൻ പൊരിച്ചത് കിട്ടാ. അപ്പോൾ ചെരങ്ങ തൂമിക്കാനുള്ള പരിപാടിയാണ്. കറിയൊക്കെ ഈരുള്ളി ഒന്നിട്ട് ഇളക്കി കൊടുത്താണ്. അപ്പോൾ ചെരങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചത് റെഡിയായി.
ചോറാക്കഞ്ഞി. ഇപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടോ.
അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന് നമ്മൾ ചായ അടിക്കാനുള്ള പരിപാടിയാണ്. നല്ല അടിപൊളി പഴംപൊരി ഉണ്ട്. നല്ല പാൽ ചായ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ലില്ലിലൊക്കെ
ഇല്ല, ചായ അടിച്ചാൻ പോരെ. ചായ അടിച്ചോളി എന്നാൽ.
പോരെ, നല്ല ചൂടോടക്കനെ കുടിച്ചാ.
അപ്പൊ ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുണ്ട്. എത്ര നാൾ കാത്തിരുന്നാണ് പാട്ടില്ലേ? പാടില്ലേ? പാടി വെക്കട്ടാ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. തങ്കക്കീനാവല്ലേ കാനോത്തേരാവല്ലേ മലർമാല ചൂടുന്ന മഞ്ചുള്ള നാളൽ, മാരന്റെ ഹൽബിയിൽ പെയ്യുന്ന മഴയല്ലേ, മൊഞ്ചേറും ചേലുള്ള സൽക്കാരരാവൽ, ഒഴുകിക്കോളി ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിന്നം വീർപ്പിച്ചോളി, നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നു തലക്കുള്ളിൽ വെളിവെണ്ട് ആലോചിച്ചുഞ്ഞുള്ളു വാരിന്റെ എല്ലുണ്ടൊരു പട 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 പടച്ചിട്ട് പടച്ചോന്റെ ഒരു. അപ്പോ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.